എന്താണ് ഇവിടെ ഇന്ന് കറിവേപ്പിലയുടെ സംസ്ഥാന സമ്മേളനം?
കറിവേപ്പില നമുക്ക് ഇന്ന് പ്രാവശ്യം കുറെ കിട്ടിയില്ലേ? അപ്പൊ ഞാനിതെല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, കറിവേപ്പിലയും കൊണ്ട് ഇന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? കറിവേപ്പില ചമ്മന്തി.
ആ, പൊളിക്കത്.
ഉണ്ടാക്കി തരട്ടെ അമ്മ? അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ. പാൻ ചൂടായിട്ട് വരുമ്പോഴേ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ ദേ അതിലേക്ക് ദേ 6 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, 3 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു 3 വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ദേ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ കറിവേപ്പില നല്ല ക്രഞ്ചി ആയിട്ട് വരണം കേട്ടോ. ഇങ്ങനെ പൊടിക്കുമ്പം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞു പോണം. ആ ഒരു പാകമായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാവേ. വഴറ്റിയെടുത്ത കറിവേപ്പിലെല്ലാം തന്നെ ഞാൻ വേറൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് പൊട്ടുകടല, 1/4 കപ്പ് ചിരകിയ തേങ്ങ, ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളം പുളി ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടുണ്ട്. ഒരു ശകലം വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മളിതിലേക്ക് നേരത്തെ വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. എന്നാലും ഉപ്പിന്റെ പോരായ്മ ഉണ്ടാകും. അതുകൊണ്ട് ഒരു ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. നിങ്ങൾ മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്തതിന് ശേഷം വെള്ളത്തിന്റെ പോരായ്മ ഉണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി നമ്മൾ പുളി ചേർത്തപ്പം അതിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് അരച്ചെടുക്കാം. ഇതാ അപ്പം നമുക്കിവിടെ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ടേ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ദേ നമ്മുടെ കറിവേപ്പില ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറിനോടൊന്ന് കഴിച്ചു നോക്കിയാലോ?
ഓ പിന്നെന്താ, അടിപൊളി.
നമ്മുടെ കറിവേപ്പില ചമ്മന്തിയുടെ കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് ചോറ് കഴിച്ചാലോ?
പിന്നെന്താ,
ആക്കി കൊടുത്തോട്ടെ ആദ്യം. ഇനി നമുക്ക് നീക്കുട്ടിക്ക് കൊടുക്കാം.
ആണോ? എന്നാ അപ്പയ്ക്ക് തന്നെ, അപ്പയ്ക്ക് തന്നെ.
ഞാൻ കഴിക്കാൻ പറ്റില്ല, സാരമില്ല, അപ്പയ്ക്ക് തരാം. ഈ പുളിയൊക്കെ ഇട്ടേക്കുന്നോണ്ടുണ്ടല്ലോ ഇതിന് വേറൊരു ലെവൽ ടേസ്റ്റ് ആണ് മക്കളെ. കഴിച്ചേ. അല്ലേ? അടിപൊളിയല്ലേ?
സൂപ്പറാ, നല്ല ടേസ്റ്റ്.
എന്നാ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നമ്മുടെ നാട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമല്ലേ? അപ്പൊ ദേ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇത് മാത്രം മതി ഒരു കലം ചോറ് തിന്നാനായിട്ട്.
പെട്ടെന്ന് കറിയൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
അതെ, പെട്ടെന്ന് കറിയൊന്നും മടിയാണെങ്കിൽ ആ, പെട്ടെന്ന് കറിയൊന്നും ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ദേ ഇതുപോലെ ഇത് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ പിള്ളേരൊക്കെ വയറ് നിറച്ച് ചോറ് കഴിച്ചോളും.
അടിപൊളി ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാ.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.